നമസ്കാരം, Goan Visheshathilekku സ്വാഗതം. ഗോവയിൽ അനധികൃത വാട്ടർ സ്പോർട്സ് ടിക്കറ്റ് വിൽപ്പനയ്ക്കെതിരെ കർശന നടപടി. ഗോവ ടൂറിസം വകുപ്പ് അനധികൃത വാട്ടർ സ്പോർട്സ് ടിക്കറ്റ് വിൽപ്പനയ്ക്കെതിരെ കർശന നടപടികൾ പ്രഖ്യാപിച്ചു. പരമ്പരാഗത ഗോവൻ ഓപ്പറേറ്റർമാരെ സംരക്ഷിക്കാനും ടൗട്ടിംഗ് തടയാനും സുതാര്യവും നിയന്ത്രിതവുമായ ടൂറിസ്റ്റ് അനുഭവം ഉറപ്പാക്കാനുമാണ് ഈ നീക്കം. ടൂറിസം മന്ത്രി റോഹൻ ഗൗണ്ടെ തീരപ്രദേശ എംഎൽഎമാർ, ജലകായിക സംഘടനകൾ, ക്യാപ്റ്റൻ ഓഫ് പോർട്സ്, ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി നടത്തിയ യോഗത്തിൽ നടപടികൾ അവലോകനം ചെയ്തു. മഹാരാഷ്ട്രയിൽ നിന്നുള്ളവ ഉൾപ്പെടെ അനുമതിയില്ലാതെ ഓൺലൈനിൽ ടിക്കറ്റ് വിൽക്കുന്ന ഏജൻസികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ ന്യൂസൻസ് ലോ പ്രകാരം ശിക്ഷാർഹമായിരിക്കും. ഗോവയിലെ വാട്ടർ സ്പോർട്സുകൾക്ക് ഏകീകൃത നിരക്കുകൾ ഗസറ്റ് വിജ്ഞാപനം നിശ്ചയിച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് കിയോസ്കുകൾ, കളർ കോഡ്സ് കൗണ്ടറുകൾ, ജീവനക്കാർക്ക് ID കാർഡുകൾ എന്നിവ നടപ്പാക്കും. മൺസൂൺ കാലത്ത് വാട്ടർ സ്പോർട്സ് നിരോധിച്ച് സമുദ്ര ജൈവ വൈവിധ്യം സംരക്ഷിക്കും. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പുനർപരീക്ഷ വേണ്ടെന്ന് SCERT. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ആദ്യമായി SCERT നടത്തിയ പരീക്ഷയുടെ ബുദ്ധിമുട്ട് കാരണം രക്ഷിതാക്കൾ പുനർപരീക്ഷ ആവശ്യപ്പെട്ടെങ്കിലും SCERT അത് നിരസിച്ചു. അടുത്ത സമ്മേറ്റീവ് പരീക്ഷയിൽ ബുദ്ധിമുട്ട് കുറയ്ക്കുമെന്നും SCERT director മേഘന ഷെഡ്ഗാവുങ്കർ ഉറപ്പു നൽകി. NEP 2020-ന് അനുസൃതമായി പരീക്ഷകൾ കോമ്പറ്റീറ്റീവും ആപ്ലിക്കേഷൻ അധിഷ്ഠിതവുമായിരിക്കും. മോഡൽ ചോദ്യപേപ്പറുകളും അവസാന പരീക്ഷയും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്ന് രക്ഷിതാക്കൾ പരാതിപ്പെട്ടു. എന്നാൽ ചില സ്കൂളുകളും രക്ഷിതാക്കളും പരീക്ഷാ രീതിയെ അഭിനന്ദിച്ചതായി ഡയറക്ടർ പറഞ്ഞു. പുനർപരീക്ഷ നടത്തുന്നത് മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് അനീതിയാകുമെന്ന് വ്യക്തമാക്കി. നോ ഡിറ്റൻഷൻ നയം അനുസരിച്ച് ആരും തോൽക്കില്ല. NEP steering committee feedback പരിശോധിക്കും. പോർവോറിം എലിവേറ്റഡ് കോറിഡോർ രാത്രി നിർമ്മാണം നിർദ്ദേശിക്കുന്നു. പോർവോറിം എലിവേറ്റഡ് കോറിഡോർ നിർമ്മാണം ത്വരിതപ്പെടുത്താനും ടൂറിസ്റ്റ് സീസണിൽ ഗതാഗത തടസ്സം കുറയ്ക്കാനും രാത്രി 9 മുതൽ രാവിലെ 5 വരെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ടൂറിസം മന്ത്രിയും പോർവോറിം MLA-യുമായ റോഹൻ ഗൗണ്ടെ നിർദ്ദേശിച്ചു. പകൽ സമയത്ത് റോഡുകൾ വാഹനങ്ങൾക്കായി തുറന്നിടണം. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ബദൽ റോഡുകൾ തുറക്കണമെന്നും റോഡുകൾ ഹോട്ട്മിക്സ് ചെയ്ത് നന്നാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹെവി വാഹനങ്ങൾ പോർവോറിമിൽ നിന്ന് കറസ്വാഡോ വഴി തിരിച്ചുവിടണമെന്നും ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ നീക്കം ചെയ്യാനും റോഡരികിൽ പാർക്കിംഗ് അനുവദിക്കരുതെന്നും ട്രാഫിക് പോലീസിനോട് നിർദ്ദേശിച്ചു. PWD, national highway, state highway എന്നിവ തമ്മിൽ ഏകോപനം വേണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പാലോലെമിൽ ഡെന്റൽ ക്ലിനിക്കിലും ഗ്രോസറി ഷോപ്പിലും മോഷണം. പാലോലെമിൽ ഡെന്റൽ ക്ലിനിക്കിലും ഗ്രോസറി ഷോപ്പിലും മോഷ്ടാക്കൾ കടന്നുകയറി പണവും മെഡിക്കൽ ഉപകരണങ്ങളും മോഷ്ടിച്ചു. OCTOBER 19-ന് വൈകിട്ട് 4 മുതൽ 21-ന് രാവിലെ 9:45 വരെ ഡോക്ടർ റോസ്മണ്ട് ലൂസിയാനോയുടെ പാലോലെം ഡെന്റൽ ക്ലിനിക്കിന്റെ ഷട്ടർ പൊളിച്ചാണ് മോഷണം നടത്തിയത്. ഡെന്റൽ ഇംപ്ലാന്റുകൾ, അബട്ട്മെന്റുകൾ, ബോൺ ഗ്രാഫ്റ്റുകൾ, കൊളാജൻ മെംബ്രെയിനുകൾ, ഫിസിയോ ഡിസ്പെൻസർ, എൻഡോ മോട്ടോർ 20,000 രൂപ എന്നിവയും മോഷ്ടിച്ചു. സമീപത്തെ ഗ്രോസറി ഷോപ്പിൽ നിന്ന് 70,000 രൂപയും മോഷ്ടിച്ചു. ദീപാവലി വിൽപ്പനയുടെ തുക ഷോപ്പിൽ സൂക്ഷിച്ചിരുന്നതായി ഉടമ പറഞ്ഞു. CCTVയിൽ രണ്ടുപേർ രാത്രി കടന്നുവന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാനക്കോണ പോലീസ് ഫോറൻസിക് ടീമിന്റെയും സ്നിഫർ ഡോഗിന്റെയും സഹായത്തോടെ അന്വേഷണം നടത്തുന്നു. ഹെൽമറ്റ് ഇല്ലാത്ത യാത്രക്കാർക്ക് മുന്നറിയിപ്പ്. ലൈസൻസ് സസ്പെൻഷൻ നടപടികൾ ശക്തമാക്കുന്നു. ഗോവയിൽ കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ 32,230 ഡ്രൈവിംഗ് ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാൻ ട്രാഫിക് പോലീസ് ശുപാർശ ചെയ്തു. ഇതിൽ 74% കേസുകളും ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനം ഓടിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഹെൽമറ്റ് ധരിക്കാത്തവർ, മദ്യപിച്ച് വാഹനം ഓടിച്ചവർ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചവർ എന്നിവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ ചെയ്തു. ഇതര കുറ്റങ്ങൾ ഓവർ സ്പീഡിംഗ്, റെഡ് ലൈറ്റ് ലംഘനം, ഗുഡ്സ് ക്യാരേജിൽ യാത്രക്കാരെ കയറ്റൽ, അധിക പില്യൺ റൈഡർ എന്നിവ ഉൾപ്പെടുന്നു. പോലീസ് ശുപാർശയെ തുടർന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് ഷോക്കോസ് നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും നടപടി ആരംഭിക്കുകയും ചെയ്യുന്നു. ജൂൺ മാസം നിലവിൽ 4261 ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്തതായി ഔദ്യോഗിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോവൻ വിശേഷത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.